മക്കളെ, റാഷിദ പഠിക്കാൻ പോവട്ടോ.
പഠിക്കാൻ പോയിരുന്നതാണ്.
മനസ്സിലായോ? അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആശ്വാസം കാര്യങ്ങളൊക്കെ കിട്ടാൻ അവള് പഠിക്കാൻ പോവാണ്, അല്ലേ റാഷിയ? ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് അതാണ് മാഷാ.
സ്വാഗതം.
ഫസ്റ്റ് തന്നെ പറഞ്ഞാണ്ട ഞങ്ങൾ എൻട്രോ എടുക്കണ. എൻട്രോ അല്ലേ എന്ത് പറയുന്നത്?
ഇൻട്രോ.
ഇൻട്രോ അതൊരു ഓക്കെ എന്നെ പഠിച്ച ഇൻട്രോ എടുക്കുന്നത് നമ്മൾ എന്താ എവിടെ നിന്നാണെന്ന് അറിയോ?
എൻട്രോ ഇൻട്രോ.
ഓട്ടോ നിറച്ചൊക്കെ ഫുഡൊക്കെ വന്നപ്പോഴാണ് എടുക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇൻട്രോ എടുക്കാൻ ഞങ്ങൾ മറന്നുപോയി.
മറന്നു പോയതാണ്.
അതാണ് സത്യം.
ഇന്ന് കുറേ കാലം ശേഷം വീഡിയോ നമ്മൾ വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓളെ വീട്ടിൽ ഇവിടെ വീട്ടിൽ എന്നും അതേ പ്രശ്നങ്ങളാണ് അല്ലേ എമ്മി? ഒരു മുഹൂർത്തം ഫസ്റ്റ് എല്ലാവർക്കും എമ്മി മോളുടെ ഒരു മുഹൂർത്തം ഉണ്ട്.
ഞങ്ങൾക്കാണ് എന്നും പ്രശ്നം അല്ലേ?
എന്നാ ഒരു മുഹൂർത്തം
ഒരു മുഹൂർത്തം, ഒരു മുഹൂർത്തം, ഒരു മുഹൂർത്തം. ഓളിവിടെ കിടന്ന് വരക്കണ. ഇതിന്റെ അടിയിൽ എങ്ങനെ പോവാ?
തലടിക്കാൻ വേണ്ടി വന്നോളടി. എമ്മിയെ ഒരു മുഹൂർത്തം, ഒരു മുഹൂർത്തം. ഇതാ മാമാമു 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 മാമാമു.
വികൃതി കാണിക്കണ വികൃതി. നിമിത്താന്റെ മുട്ടുന്ന.
ആ കസാല ഇരുന്നിട്ടാടി.
ഏത് ദിവസം?
ഒരു മിനിറ്റ്, ആ കസാല ഒന്ന് വലിക്കട്ടെ. ബ്രോ, ബേബി ചെയർ തരും. ഇപ്പൊ കുട്ടിക്കിന് ബേബി ചെയർ ഓർഡർ ചെയ്തിരുന്നു. ഓർഡർ അല്ല, ഇതൊരു കുരു വന്നുകൂടും.
തല തല
എന്ത് കുരു അടിച്ചോനെ അറിയില്ല.
മറ്റേ ചേറില്ല അല്ലേ?
അത് ഇട്ടാ മതി, അങ്ങനെ ചേർത്തിട്ടാ മതി. ഇതേ
ചാടുള്ളൂ.
ആ ബൈ സലാഡ്സ് ഉണ്ടോ? Salad, simple salad. ആ പിന്നെ എനിക്കൊന്നും മനസ്സിലായില്ല, മുപ്പതൊന്നും മനസ്സിലായില്ല.
എന്ത് ചോദിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല.
ഒരു മുഹൂർത്തം നിമ്മേ, എൻ്റെ ഒരു മുഹൂർത്തം എല്ലാവർക്കും. ഒരാശയം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്തൊക്കെയാ? ഇത് പഠിക്കാൻ പോവട്ടോ, മനസ്സിലായോ?
പഠിക്കാൻ പോയിരുന്നതാണ്, വീണ്ടും കണ്ടു.
അപ്പോ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആശ്വാസം കാര്യങ്ങളൊക്കെ കിട്ടാൻ അവള് പഠിക്കാൻ പോവാണ് അല്ലേ റാഷിയ?
സത്യം.
അതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പൊ റാഷിദ നല്ല പഠിക്കാൻ പോവാണ്. അവൾ ടാലി പഠിച്ചിരുന്നു, അതിന്റെ ബാക്കി പഠിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഏ റാഷിയ, ഇനി വീട്ടിൽ കുട്ടി ഞാനൊക്കെ ഒരുക്കും.
ഇവിടെ നിൽക്കണ്ടെന്നായിരുന്നു.
ഞാൻ പിന്നെ നേരത്തെ ജോലിക്ക് പോവും, എനിക്ക് സ്റ്റുഡിയോ കാരണമാണ് ഞാൻ പോവും. റാഷിദ എന്ത് ചെയ്യും? എപ്പോഴാ പോവാ? രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ?
രാവിലെ 11 മണി തൊട്ടിട്ട് 1 മണി വരെ.
ഏ
11 മണി തൊട്ട് 1 മണി വരെ.
11 മണിട്ട് 1 മണി വരെ അല്ലേ?
1 മണി വരെ. 11 മണി തൊട്ടിട്ട് 1 മണി വരെ.
ഓക്കെ, എന്തായാലും ഓളെ നമുക്ക് ചേർക്കാൻ പോകണ, ചേർത്തിട്ട് കാണാം. പിന്നെ എവിടെ പോകുമ്പോഴും നമ്മൾ ഒന്ന് വെള്ളം കുടിക്കണ്ടോ. അപ്പോൾ നേരെ നമ്മളെ നാട്ടിലെ കരിമ്പ് ജ്യൂസ് കുടിച്ചു. കരിമ്പ് ജ്യൂസ് കുടിച്ച് നേരെ കുരിപ്പിനെ ചേർക്കാൻ പോകണം. എന്തായാലും നല്ല കരിമ്പ് ജ്യൂസ് കിട്ടി, മാഷാ അല്ലാ. എന്താ പരിപാടി? കരിമ്പ് ജ്യൂസ് കുടിച്ചില്ലേ?
പഠിക്കുക.
കുടിച്ചില്ലേ? അപ്പോ ഇവിടെ വെട്ടല്ലേ, നമുക്ക് അവിടെ ഇത്തിരി പറയണേ, അത്ര ഒരു ക്ലിയർ ഇല്ല.
ഇല്ല, പറ.
നമുക്ക് അവിടെ ഇത്തിരി പറയാം,
പറഞ്ഞോ.
ഒരു വൈബില്ലടി. എന്തായാലും ജ്യൂസ് കുടിച്ചു. എന്നോടെ ഒരു മുറിത്ത ആ മക്കളെ അങ്ങനെ കോളേജിലേക്ക് എത്തിട്ടോളെ കോളേജ് കൊണ്ടാക്കാൻ പോവാണ്. കോളേജെല്ലാം ഒരു ചെറിയൊരു ഇത് ക്ലാസ് ചേർക്കാൻ പോവാണ്. ഇവിടെ ആരും ചേർന്നിന്നാണ്, അതിന്റെ ബാക്കി പഠിക്കാൻ പോവാണ്. പിന്നെ മുതൽ കുറച്ച് സമാധാനമായിട്ട് ജീവിക്കാം.
ഇനി മോൾക്ക് കയറണോ? ഏത് സുന്ദരി കുട്ടി. ഓണായിരുന്നില്ല. അങ്ങനെ മക്കളെ രാശി ചേർന്നിട്ടോ. രജിസ്റ്റർ സർവീസിനുണ്ട് കാത്തിരിക്കാണ്. പട്ടാമ്പിയിലെ ബസ് സ്റ്റാൻഡ് നേരെ മുന്നിലല്ലേ? എന്താ ഇനി മുതൽ ഒറ്റക്ക കാട്ട വീട്ടില്? വീട്ടിലൊറ്റക്ക കാര്യം നമ്മടെ പഠിക്കാൻ വരിക. എന്ത് ഏ തിങ്കളാഴ്ച മുതൽ ക്ലാസ്സില്ല? തിങ്കളാഴ്ച ബുധനാഴ്ച മുതൽ, തിങ്കളാഴ്ച മുതൽ ക്ലാസ്സിന് വരിക. ഇത് ഒറ്റക്ക കാര്യം എന്ത് ചെയ്യും? എമ്മേ ഇതാ ഒരു മുറത്താ കുട്ടികളെ കിട്ടി കഴിഞ്ഞാൽ വേണ്ട.
കൊടുക്കണമല്ല, ആക്രമിക്കരുത്.
മക്കളെ ഞങ്ങളെ ഫുഡൊക്കെ ഇറങ്ങിട്ടോ. എന്തായാലും ഓളെ കോളേജിലൊക്കെ ചേർത്ത് ഫുഡൊക്കെ അങ്ങനെ കയറുകയാണ്.
ഞാൻ ക്ലാസ്സിന് ചേരുന്നു.
ഫുഡ് സ്പെഷ്യൽ എന്തൊക്കെയുണ്ട് നോക്കാം.
ഞാനാണ് സന്തോഷിക്കുന്നത്.
ഓള് ക്ലാസ് ചേർന്നു, ഇനി സുഖമായിട്ട് വീട്ടിൽ കടന്നുറങ്ങാം. ഇല്ലെങ്കിൽ ഇടക്കിടക്കിടെ വിളിച്ച് തൊമർത്തുന്ന ജാതി സാധനമാണ് അത്. കുട്ടിനല്ലേ, കുട്ടിനെ ചേർത്ത് വന്ന് ചേർത്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത്. പിന്നെ വീഡിയോയിലൊരു ഇത് വേണമല്ലോ. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വന്നിക്കാണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുഡ് ഇത്തിരില്ല, ഓർഡർ ചെയ്തിക്കണം. എല്ലാവർക്കും മന്തിയൊക്കെ മൂട്ടിൽ മന്തിയൊക്കെ വന്നിക്കാണ് അല്ലേ? പക്ഷേ പിന്നെ വെള്ളിയാഴ്ച നിസ്കാരമൊക്കെ അതിൻ്റെ അവിടെ വന്നിക്കണത്. ഞാൻ നല്ല കുട്ടിയാണ്, നന്നായിട്ട് നിസ്കരിക്കാനൊക്കെ പോകുന്നുണ്ട്. എന്താ ചിരിക്കണേ?
നല്ല കുട്ടി എന്നൊക്കെ പറയുമ്പോ ചിരി വരും.
എമ്മേ എന്താ കാണുന്നേ? ഒരു ഡാൻസ് വെച്ചാ അപ്പിയ പോം പിയ പപ്പ പാം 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 പാം. മക്കളെ ഞാൻ നോർമൽ മന്തി പീസ് ഓള് മുണ്ടാതെ കഴിക്കാൻ തുടങ്ങി.
ഒരാൾ ഫോണിൽ ഭയങ്കര കളിയായിരുന്നു.
പക്ഷെ മെല്ലെ കഴിക്കട്ടെ ഫുഡ്. ഫുഡിന് ശത്രുവൊന്നുമില്ലല്ലോ.
അടുത്ത വാങ്ങിക്കാനല്ലേ.
അടുത്തതോ എന്തത്? എമ്മേ ആ വെരി ഗുഡ്. ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ മക്കളെ ഞങ്ങൾ ഇന്നലെ പോയി വന്ന് ഇപ്പൊ തൊട്ട് എന്നിട്ടാ ലാസ്റ്റ് വീട് എടുക്കണത് അല്ലേ റാഷേ?
അതെ അതെ.
അപ്പോൾ ഇന്നലെ അവളെ കോളേജിൽ ചേർത്ത് കോളേജിലല്ല അല്ലേ? ആ കോളേജ് തന്നെ ചേർത്ത് അങ്ങനെ ഇവിടെ പഠിക്കാൻ പോവാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ട്.
യെസ്, നമ്മൾ പട്ടാമ്പി ബസ് സ്റ്റാൻഡിന്റെ നേരെ മുന്നിലല്ലേ?
Career hub.
Career hub. അപ്പോൾ ടാലിയും കാര്യങ്ങളും ഇപ്പോൾ എന്തായാലും കുറച്ച് ദിവസം മുന്നേ അവിടെ പഠിച്ചിരുന്നതാണ്. അപ്പോൾ എന്തായാലും എന്റെ ബാക്കി പഠിക്കുകയാണ്. അപ്പത്തിന് നമ്മൾ മുത്ത് ജനിച്ചു. മുത്ത് ജനിച്ചപ്പോൾ കുറച്ച് ഫ്രീഡം, കുറച്ച് ഫ്രീ ടൈം, ഫ്രീഡം അല്ലേ കൊടുത്ത് കഴിഞ്ഞതാ പിന്നെ.
റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് 2 മാസം ക്ലാസ് ഉണ്ടായിരുന്നു, സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
ഏയ്.
പിന്നെ അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ.
അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ സ്റ്റുഡിയോക്ക് എത്തി. അല്ലാ, അത് വീട്ടിലല്ലേ മോളെ. അപ്പം അങ്ങനെ ഇന്നൊരു കല്യാണം ഉണ്ട് നമ്മളെ ഫ്രണ്ടിന്റെ. ഇൻഷാല്ലാ നമ്മൾ നാളത്തെ വീഡിയോ ഉണ്ടാവും കേട്ടോ. നാളത്തെ വീഡിയോ ഉണ്ടാവും. ഒക്കെ കല്യാണ പരിപാടിക്കാണ് പോകാൻ നിൽക്കണം. അതിന്റെ ഒരു വീഡിയോ ഉണ്ടാവും. പക്ഷേ
ഇത് ഞങ്ങള് കുട്ടി ഇതൊക്കെ മറിച്ചിരുന്നിട്ടാ.
എമ്മിയെ, എമ്മിയെ, ഡേ, എന്താ പരിപാടി?
ഇത് വർക്കാവോ? ഇതൊരു വയറുമല നിക്കണല്ലോ.
ഒന്ന് പുതിയ മേടിക്കണം. എമ്മിയെ, എണീച്ചാ വാ. Come on, come on, come on.
പാപ്പ വിളിക്കണേ.
ഏ ഡേ, ആ ആ.
ഇത് വിട്, ഉമ്മ അങ്ങോട്ട് വെക്ക്. കണ്ടോക്കണിട്ടാ.
ആ ആ, പടച്ചോ, പടച്ചോ, പടച്ചോ. വാ വാ വോ. എന്താ എല്ലാ കളി ശരിയാണ് അവള്. ആ, എന്തായാലും
മുട്ടായി നോക്കണ്ട കേട്ടോ, അപ്പൊ കൊടുക്കണ്ടത് അങ്ങനെ വയ്യ.
അപ്പൊ എന്തായാലും ഇൻഷാല്ലാ, അല്ലേ റാഷേ?
അതെ.
അപ്പൊ എന്തായാലും ചെറിയ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നാളത്തെ വീഡിയോ കാണും. നമ്മൾ നാളെ കല്യാണത്തിന് പോണ ഒരു വീഡിയോ ഉണ്ടാവും. അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതിനും ബൈ.
ബൈ.
ഒരു ബൈ എടുത്താ.
ബൈ.
ബൈ. ഒരു മറുത്ത പ്ലേയിങ് കിസ് കൊടുത്താ.
ഒരു മടക്ക്.
ആ, വെരി ഗുഡ്.